പിള്ളേർ പെട്ടെന്ന് ഫുഡ് കഴിക്കാൻ വിളിച്ചു. പറഞ്ഞ സ്പോട്ട് ആരാമം. ഞാനാണെങ്കിൽ ആരാമത്തിൽ പോയിട്ടില്ല. ഇതിപ്പോൾ നമ്മുടെ സബീലിൻ്റെ സബീൽ സ്ട്രീറ്റ് ഭാഗത്തുള്ള ആരാമാണ്. ഞാൻ കയറിയിട്ടില്ല. എന്തായാലും ഞാൻ ഓർഡർ ചെയ്തത് മീൽസാ. ഇതേ വരുന്നുണ്ട്. ഓ, എന്നിട്ട് കൊണ്ടുവന്നത് അവർ ഓർഡർ ചെയ്ത തന്തൂരി ചിക്കനും പൊറോട്ടയാണ്. ആ ചിക്കൻ എന്തൊക്കെയാ? എന്തേ എൻ്റെ ഫുഡ് എന്തേ? ആ ചിക്കൻ ഒരു പീസ് എനിക്ക് കേട്ടാ, മറക്കണ്ട. എവിടെ വന്നു മട്ടരി ചോറ്, അതെൻ്റെ മെയിനാ. അപ്പം അതിൻ്റെ കൂടെ നമുക്ക് സോയാബീൻ ഉപ്പേരി ഉണ്ട്, മീൻകറി ഉണ്ട്, പപ്പടം, ദേ സാമ്പാർ, മീൻ പീരുണ്ട്, അച്ചാറുണ്ട്, പായസം. ചിക്കൻ പീസ് അവരാദ്യം തന്നെ വെച്ചിട്ട് പറഞ്ഞു ഇനി അവരിൽ കൈയിടണ്ടാന്ന്. അപ്പോൾ ഫുഡ് ഉഷാറായിരുന്നു. സമയം കണ്ട് കഴിക്കട്ടെ. അപ്പോൾ ഓക്കെ, ബൈ.